എല്ലാവർക്കും ഇ എസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുമായിട്ടാണ്. ഇന്നത്തെ താരം നമ്മുടെ ഷാമ്പു ആണ്. ഒരു രൂപയുടെ ഷാമ്പു വെച്ച് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ക്ലീനിങ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഷാമ്പുവിൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുപ്പിയുടെ മൂടി അടച്ച് ടൈറ്റ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് വെച്ച് എന്തൊക്കെ ഉപകാരങ്ങളാണെന്ന് നോക്കാം. ഇതുപോലെ ഡിഷ് വാഷിൻ്റെ കുപ്പിയാണെങ്കിൽ ഇതുപോലെ തന്നെ മൂടിയായിരിക്കും. സാധാ കുപ്പിയാണെങ്കിൽ കുപ്പിയുടെ മൂടിക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മീനൊക്കെ മുറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം കൈകളിലുള്ള സ്മെല്ല് പോവാൻ ഷാമ്പുവിൻ്റെ മിക്സ് കുറച്ച് കയ്യിലേക്കെടുത്ത് കഴുകി കളഞ്ഞാൽ കയ്യിലെ സ്മെല്ല് പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ മീൻ കഴുകി കഴിഞ്ഞ സിങ്കിലെ സ്മെല്ല് പോവാനും ഇതേ രീതിയിൽ ഇതുപോലെ കളഞ്ഞെടുക്കാനും പറ്റും. ഷാമ്പു ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ക്ലീനിങ്ങിൽ ഒരുപാട് ഉപകാരമായിരിക്കും കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ തവണ ക്ലീനാക്കുന്നതും അഴുക്കാവുന്നതും ഗ്യാസ് സ്റ്റൗ ആയിരിക്കും. കുക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഷാമ്പു മിക്സ് ഒഴിക്കുന്നതിന് മുൻപ് ബർണറിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചിരട്ട വെച്ച് മൂടിയതിന് ശേഷം ഷാമ്പു മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുത്ത് കൈ വെച്ച് തന്നെ ഉരച്ചെടുക്കുക. ഒരു കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചെടുക്കാം. ഗ്യാസ് സ്റ്റൗവിലുള്ള എണ്ണമയം പോയി കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ നല്ലതുപോലെ കളറായും കിട്ടും. സ്റ്റൗവിൻ്റെ പുറത്ത് പുറകു വശത്തുള്ള ചുമരിലും കൗണ്ടർ ടോപ്പിലുമൊക്കെ ഇതുപോലെ ഷാമ്പു മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്ത് തുടച്ചെടുക്കാം. ഇനി ഇത് വെച്ച് തന്നെ മിക്സിയും ക്ലീനാക്കി എടുക്കാൻ പറ്റും. നല്ല അഴുക്കായിട്ടുള്ള മിക്സിയും പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം. ഈ ഒരു ഷാമ്പുവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് മുകൾ ഭാഗത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അവിടെയുള്ള അഴുക്ക് കുതിരാൻ വേണ്ടിയാണ്. ബാക്കി വരുന്ന ഭാഗത്ത് കൂടെ കൈവച്ച് ഏതെങ്കിലും തുണി വെച്ചോ ഉരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ ക്ലീനായി കിട്ടും. മിക്സിയുടെ എല്ലാ ഭാഗത്തും ഉരച്ചെടുത്ത് ഉരച്ചെടുത്തതിന് ശേഷം കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചെടുക്കാം. മുകൾ ഭാഗത്ത് ഈ തുണി തന്നെ ഒന്ന് ചുരുട്ടി സ്പൂൺ വെച്ച് ഒന്ന് റോൾ ചെയ്ത് ക്ലീനാക്കി എടുക്കാം. മിക്സിയിലുള്ള വെള്ളം ഒക്കെ ഉണങ്ങിയ തുണി വെച്ച് തന്നെ തുടച്ചെടുക്കണം. പഴയ മിക്സിയാണെങ്കിലും പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇനി നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റും ഒക്കെ ഇട്ട് നല്ല സ്മെല്ലായിരിക്കും. ആ സ്മെല്ലൊക്കെ പോയി കിട്ടാൻ ഷാമ്പുവിൻ്റെ മിക്സ് ഒഴിച്ച് തുടച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് ഷാമ്പുവും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പിട്ട് കൊടുക്കണം. നമ്മുടെ തല ചീകി കഴിഞ്ഞാലുള്ള എണ്ണമയവും ചെളിയും ഒക്കെ പിടിച്ച് ചീപ്പ് നല്ലതുപോലെ അഴുക്കായിട്ടുണ്ടാവും. ആ അഴുക്ക് പിടിച്ച ചീപ്പ് ഈ വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഒഴിവാക്കിയ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് ഇടയ്ക്ക് നമ്മൾ ക്ലീനാക്കി എടുക്കണം. ഇല്ലെങ്കിൽ തലയിൽ താരൻ നല്ലതുപോലെ താരൻ അടിഞ്ഞു കൂടും. ഈ അഴുക്കൊക്കെ തലയിലും പിടിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലെയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ക്ലീനിങ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കുപ്പിയിൽ ഇതുപോലെ ഷാമ്പു കലക്കി വെച്ചാൽ നല്ല ഉപകാരമാണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും അതുപോലെ ഗ്യാസ് സ്റ്റൗവിൽ എണ്ണ മെഴുക്കുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും, നല്ല സ്മെല്ലും ആകും. ഞാനീ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും തീർച്ചയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks thanks for watching.